കട്ടച്ചിറ ജോൺ എഫ് കെന്നഡി സ്കൂളിൽ നടന്ന ആലപ്പുഴ ജില്ലാ സബ് ജൂനിയർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. സമാപന സമ്മേളനം നെറ്റ്ബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് പത്തിയൂർ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലാ സബ് ജൂനിയർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പ് കട്ടച്ചിറ ജോൺ F Kennedy സ്കൂളിൽ നടന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അസിം നാസറിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമാപന സമ്മേളനം നെറ്റ്ബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് പത്തിയൂർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിജയികൾക്ക് സമ്മാനദാനവും നടത്തി.
22-ാമത് ആലപ്പുഴ ജില്ലാ സബ് ജൂനിയർ ബേസ്ബോൾ അസോസിയേഷൻ baseball ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടന്നത്. രാവിലെ മുതൽ തുടങ്ങിയ മത്സരങ്ങൾ വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. അതിൽ വിജയികളായവരെയും ചെറിയ വ്യത്യാസത്തിൽ പരാജയമായവരെയും ഈ അവസരത്തിൽ അനുമോദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഔപചാരികത ഒന്നുമില്ലാതെ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ സമ്മാനദാനത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പത്തിയൂരിനെ ഞാൻ ക്ഷണിച്ചു.
കായിക രംഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത്തരം മത്സരങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. കലാമത്സരങ്ങൾ നടക്കുമ്പോൾ അവിടെ കൂവലും ബഹളവും ഒക്കെ കഴിഞ്ഞ് ഇടിയും പിടിയും കഴിഞ്ഞാണ് പിരിയുന്നത്. പക്ഷേ ഇത്തരം കായിക മേളകളുടെ പ്രത്യേകത, ബേസ്ബോളാട്ടെ നെറ്റ്ബോളാട്ടെ എല്ലാം വളരെ സന്തോഷത്തോടെ ജയിച്ചവർക്ക് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ആ കളിയിൽ പരാജയപ്പെട്ടവർ അടുത്ത കളിക്കുള്ള തയ്യാറെടുപ്പോടുകൂടിയാണ് പോകുന്നത്. ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇന്ന് ഈ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ സ്കൂൾ തന്നെയാണ് ഈ ജില്ലാ ചാമ്പ്യൻഷിപ്പ് കട്ടച്ചിറ John Kennedy memorial vocational higher secondary സ്കൂളിലെ വിജയികളായ വിജയ ട്രോഫി കരസ്ഥമാക്കിയവരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. ഈ മത്സരത്തിൽ പങ്കെടുത്ത അൻസാരി സാർ പറഞ്ഞതുപോലെ പുതിയ പുതിയ ടീമുകൾ അല്ലേ സാറേ, കുട്ടികൾ പങ്കെടുത്തു. പങ്കെടുത്തവരെ അഭിനന്ദിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സ് മേഖലയിലൂടെ അനവധി സാധ്യതകളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നത്. ആരോഗ്യപരമായ കാരണങ്ങൾ, വിദ്യാഭ്യാസപരമായ കാരണങ്ങൾ, ഉന്നത മേഖലകളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ PSC അടക്കം അംഗീകരിച്ച ഒരു പ്ലേയാണ് ബേസ്ബോൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരം മേഖലകളിലൂടെ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കായിക ജീവിതത്തിലും കുടുംബജീവിതത്തിലും ഉന്നത വിജയത്തിലെത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഈ വിജയങ്ങൾ ഒരു തുടക്കമാകട്ടെ. ഇനിയും അനവധി വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഡോക്ടർ അൻസാരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹുസൈൻ എച്ച് എം, നവാസ് ഇസ്മയിൽ, അരുൺ, ഷുക്കൂർ വഴിശ്ശേരിൽ, ഇബിനു പ്രകാശ്, ബാലുമഹേന്ദ്രൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ John F Kennedy Memorial Vocational Higher Secondary School Kattachira SN Vidyapeetham English Medium സ്കൂളിനെ ഫൈനലിൽ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി. മൂന്നാം സ്ഥാനം ഫ്യൂച്ചറിസ്റ്റിക് സ്പോർട്സ് അക്കാദമി കരസ്ഥമാക്കി. ഇവർ AKM HSS സ്കൂളിനെയാണ് പരാജയപ്പെടുത്തിയത്. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ young women's club SN international സ്കൂളിനെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി. CD Net News, Kayamkulam.